Man united പിന്നെയും സമനില, പിന്നെയും സമനില എന്നല്ല, സമനില പിടിച്ചു ഫുൾഹാമിനെതിരെ. ഇന്നലെ നടന്ന ഫുൾഹാമിനെതിരെയുള്ള മത്സരത്തിൽ 1-1 സമനിലയിൽ Man united പിരിഞ്ഞു. ജയിക്കാവുന്നൊരു മത്സരമായിരുന്നു. മിനിമം 3-4 ഗോളുകൾ അടിക്കാമായിരുന്ന മത്സരമാണ് അവർ കൊണ്ടുപോയി 1-1 കുളമാക്കി കളഞ്ഞത്. ആദ്യ പകുതിയിൽ Bruno Fernandes the captain missed a penalty. Captain penalty മിസ്സാക്കി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ബ്രൂണോ ഫെർണാണ്ടസ് പെനാൽറ്റി മിസ്സാക്കുമെന്ന്. പക്ഷേ പെനാൽറ്റി മിസ്സാക്കി. ഈവൻ പെനാൽറ്റി മിസ്സാക്കിയിട്ട് പോലും ആദ്യ പകുതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രകടനം മികച്ചതായിരുന്നു. നല്ല കുറച്ചധികം ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, പക്ഷെ അതൊന്നും ഗോളാക്കാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് മത്തിയാസ് കുൻഹ നമ്മുടെ ഫുൾഹാം സൈഡിൽ ഫുൾഹാമിൻ്റെ ഗോൾ പോസ്റ്റ് കുറച്ച് അപകടം വിതച്ചെങ്കിലും പക്ഷേ ഗോളാക്കാൻ പറ്റിയില്ല. ഫുൾഹാമിൻ്റെ ഗോൾ കീപ്പർ നന്നായിട്ട് അതിനെ പ്രതിരോധിച്ചു. നല്ല പെർഫോമൻസ് ആയിരുന്നു ഫുൾഹാമിൻ്റെ ഗോൾ കീപ്പറുടെ ഭാഗത്തുനിന്ന്. ആദ്യ പകുതി നല്ല പെർഫോമൻസ് തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ. പക്ഷേ രണ്ടാം പകുതിയിൽ 60 മിനിറ്റ് വരെയും കുഴപ്പമില്ല. പക്ഷെ 60 മുതൽ 90 വരെയുള്ള ആ 30 മിനിറ്റ് ബോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് ഡോമിനൻസ് ഫുൾഹാമായിരുന്നു. അതാണ് നിരാശപ്പെടുത്തിയത്. ആ ഡോമിനൻസ് കാരണം കൊണ്ടാണ് ഫുൾഹാം ഒരു ഗോൾ അടിക്കുകയും ചെയ്തത്. സ്മിത്ത് റോ അവർക്ക് വേണ്ടി സമനില ഗോൾ അടിക്കുകയും ചെയ്തു. അങ്ങനെ 1-1 സമനിലയിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഫുൾഹാമും കളി അവസാനിപ്പിച്ചത്. ഒരു സാഡായിട്ടുള്ള പെർഫോമൻസ് ഉണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് ആ 30 മിനിറ്റ് വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ പെർഫോമൻസ് ചെയ്യുന്നു. ആദ്യ പകുതി കണ്ട ഒരാൾ ഇങ്ങനെ Man united അവസാനം 30 മിനിറ്റ് ഇമാതിരി കളി കളിക്കുന്നു ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഫിനിഷിങ്ങിലെ പിഴവുകളുണ്ട്. പക്ഷെ ഗോൾ കീപ്പർ ബെയിൻഡർ ഒന്നും കൂടി ബെറ്റർ ആയിട്ട് കളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കുറച്ച് നല്ല സേവുകളൊക്കെ നടത്തി. പക്ഷേ ഗോൾ വരുന്നില്ല. എത്ര സേവുകൾ നടത്തിയാലും ഗോൾ വരുന്നില്ല. പിന്നെ സ്റ്റാറ്റ് നോക്കുക വെച്ചെങ്കിൽ 53% മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്, 47%, സോറി ഓപ്പോസിറ്റ് ആട്ടോ, 53% ഫുൾഹാമിന്, 47% മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ്. വലിയ വ്യത്യാസമില്ല ബോൾ പൊസിഷൻ്റെ കാര്യത്തിൽ. പക്ഷേ ഗോൾ അടിക്കണ്ടേ? ആദ്യ പകുതിയിൽ കളിച്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആകുന്നില്ല രണ്ടാമത്തെ പകുതിയിൽ കളിച്ചത്. രണ്ടാമത്തെ പകുതി നന്നായിട്ട് നിരാശപ്പെടുത്തി. 1-1 സമനില. എന്തായാലും പ്രീമിയർ ലീഗിൽ പോയിന്റ് നമ്മൾ നേടിയൊരു പോയിന്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. എന്നിരുന്നാൽ പോലും ശരിയല്ല. ആദ്യ മത്സരത്തിൽ ആഴ്സണലിനെതിരെ 1-0 തോറ്റുവെങ്കിലും അതൊരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഗെയിമായിരുന്നു. അത് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. കാരണം ആഴ്സണലിനെതിരെ ഇമാതിരി കളി കളിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നല്ല കളിയായിരുന്നു കളിച്ചത്. ജയിച്ചത് ആഴ്സണലാണെങ്കിൽ പോലും മനം കവർന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിരുന്നു. പക്ഷേ അമ്മാതിരി കളി ഫുൾഹാമിനെതിരെ കളിക്കാൻ പറ്റിയില്ല. ഗോൾ അടിച്ചാലല്ലേ അവിടെ സ്കോർ ബോർഡിൽ പറ്റും. കളി എത്ര നന്നായി കളിച്ചെന്ന് പറഞ്ഞാലും സ്കോർ ബോർഡിൽ ഗോളുകളുടെ എണ്ണം കൂടിയാലല്ലേ ജയിക്കുള്ളൂ. പിന്നെ എന്തായാലും വരും മത്സരങ്ങളിൽ എന്തായാലും ജയിക്കുന്നു വിചാരിക്കാം. ബേൺലി ആയിട്ട് 31-ാം തീയതി അങ്ങോട്ടാണ് നെക്സ്റ്റ് മത്സരം. നന്നായിട്ട് കളിച്ചാൽ നല്ല കാര്യം. ജയിച്ചാൽ പോയിന്റ് കയറും, ഇല്ലെങ്കിൽ പണ്ടത്തെ അവസ്ഥ പോലെയായിരിക്കും.